നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona മയോർക്കക്കെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളിൻ്റെ വിജയവുമായിട്ട് പുതിയ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ Barca യുടെ ഈ എവേ മാച്ച് വിജയിച്ചതിൻ്റെ തൊട്ടു പിന്നാലെ വലിയ വിവാദങ്ങളും ഉണ്ടാകുന്നു. റഫറി Barca ക്ക് അനുകൂലമായിട്ടാണ് കളിയിലുടനീളം നിലപാടെടുത്തത് എന്നാണ് മയോർക്ക ആരാധകർ ആരോപിക്കുന്നത്. ആരാധകർ മാത്രമല്ല, കളി കഴിഞ്ഞിട്ട് അവരുടെ താരങ്ങൾ അത് പറയുകയുണ്ടായി. തങ്ങളുടെ മുറിക്ക് ചെയ്ത ഫൗളിനേക്കാൾ കടുത്ത ഫൗളാണ് ചെയ്തത് Raphinha, എന്നിട്ടെന്തുകൊണ്ട് അതിന് റെഡ് കാർഡ് കൊടുത്തില്ല എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. റാഫീഞ്ഞയുടെ ഫൗള് കനത്തതായിരുന്നു, ഒരു പക്ഷേ റെഡ് കാർഡ് ഡിസേർവിംഗ് ആയിരുന്നു എന്ന് കളി കണ്ടവർക്ക് തോന്നും. അത് കൊടുത്തിട്ടില്ല. അതേസമയം രണ്ട് റെഡ് കാർഡ് അവരുടെ ഭാഗത്ത്, മയോർക്കയുടെ ഭാഗത്ത് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ താരങ്ങൾ അങ്ങനെ പറയും. പിന്നെ ഫെറാൻ ടോറസിൻ്റെ ഗോളാണ് വലിയ വിവാദമായിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് ബോൾ കൊണ്ട് അടി ഏറ്റ് അവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു മയോർക്കയുടെ താരം. എന്നിട്ട് കുറച്ച് സെക്കൻഡുകൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് എന്ന് വാദിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, ഒരു അഞ്ചെട്ട് സെക്കൻഡിന് ശേഷമാണ് ആ ഒരു ബോൾ ഫിനിഷ് ചെയ്യപ്പെടുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് കൺകഷൻ പ്രോട്ടോകോൾ ആക്ടിവേറ്റ് ചെയ്തില്ല എന്ന ചോദ്യം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം അവിടെ മയോർക്കയുടെ താരങ്ങൾ ഉയർത്തി. റഫറി പക്ഷെ അത് കേട്ടില്ല. എന്ന് മാത്രമല്ല, മയോർക്കയുടെ കോച്ച് വലിയ രൂപത്തിൽ പ്രതിഷേധം ഉയർത്തി. അയാൾക്ക് യെല്ലോ കാർഡ് കൊടുത്തു, ആ ഗോൾ കൗണ്ട് ചെയ്തു. അപ്പം അതുമായി ബന്ധപ്പെട്ട് വിവാദം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതിൽ Hansi Flick ഒക്കെ അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ ബോൾ പുറത്തു പോയി എന്നുള്ള ഒരു ഭാഗം, ഒരു വാദം വരുന്നു. അങ്ങനെ കുറേ സംഭവ വികാസങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റഫറി Barca ക്ക് അനുകൂലമായി എന്ന തരത്തിലുള്ള വാദം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഇൻസിഡൻറ്റും ഒന്ന് പരിശോധിക്കുകയാണ്. ഈ ബോൾ പുറത്തു പോയി എന്നുള്ളത്, ബോൾ കംപ്ലീറ്റ്ലി ലൈനിന് പുറത്തു പോയെങ്കിലേ അത് ഔട്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ആ വാദത്തിൽ അർത്ഥമില്ല. പിന്നെ ഈ ഒരു വിഷയം, ഫെറാൻ ടോറസിൻ്റെ ഗോളുമായി ബന്ധപ്പെട്ട വിഷയം, അത് റഫറി വിസിൽ ചെയ്തില്ല. അത് റഫറിയാണ് വിസിൽ ചെയ്യേണ്ടത്. റഫറി വിസിൽ ചെയ്തില്ലെങ്കിൽ കളി കണ്ടിന്യൂ ചെയ്യും. സോ അവിടെ റഫറിയുടെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നുള്ളതിൽ ചില സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. അത് ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ രണ്ട് യെല്ലോ കാർഡുകൾ, ആ രണ്ട് യെല്ലോ കാർഡുകളും ഡിസേർവിങ് ആയിട്ടുള്ളതായിരുന്നു. അതിൽ മറ്റ് തർക്കങ്ങൾക്ക് വഴിയില്ല. പിന്നെ ആ ക്ലിയർ റെഡ് കാർഡാണ് ജോൻ ഗാർഷ്യയുടെ മുഖത്തൊക്കെ ചവിട്ടിയത്. അപ്പോൾ ഗാർഷ്യ പറയുന്നുണ്ട്, എനിക്കെന്താണ് സംഭവിച്ചെന്നറിയില്ല, എൻ്റെ മുഖത്ത് തൊഴി കൊണ്ടിട്ടുണ്ട്, അതാണ് എനിക്കതിൽ അറിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പം അതെന്തായാലും ക്ലിയർ റെഡ് കാർഡാണ്, മറ്റ് തർക്കങ്ങൾ അതിലില്ല. പിന്നെ റാഫീഞ്ഞയുടെ കാര്യം, അതിലാണ് പിന്നെ ഒരു വാദം, മയോർക്കയുടെ വാദം ശരിയാണെന്ന് തോന്നുന്നത്. കാരണം അതിൽ അദ്ദേഹത്തിൻ്റെ കടുത്ത ഫൗളായിരുന്നു. പിന്നെ കളിക്ക് ശേഷം റാഫീഞ്ഞയുമായിട്ട് ടണലിൽ വെച്ചിട്ട് അവർ ആ വിഷയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവർ കൺഫ്രണ്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള പല വിവാദ സംഭവങ്ങളുണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. Hansi Flick ഇതുമായി ബന്ധപ്പെട്ട്, ആ ഗോളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, ഞാൻ മയോർക്കയുടെ ടീമിലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാനും ഫ്രസ്ട്രേറ്റഡ് ആവും. പക്ഷേ ഞാൻ എൻ്റെ പ്ലേയേഴ്സിനോട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, റഫറിയുടെ വിസിൽ നമ്മൾ ശ്രദ്ധിക്കണം. റഫറി കളി നിർത്തിയില്ലെങ്കിൽ കളി കണ്ടിന്യൂ ചെയ്യണം. പക്ഷേ മയോർക്ക ടീമിൻ്റെ ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ ടീമിനോട് പറയണതാണ്, അവസാനം റഫറി കളി സ്റ്റോപ്പ് ചെയ്യുന്നവരെ നമ്മൾ കളി തുടരണമെന്ന്. റഫറി കളി സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകണം. പിന്നെ ഇതൊക്കെ റഫറിയുടെ തീരുമാനമാണ്, നമ്മളത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ എന്നാണ് ആ വിഷയത്തിൽ Hansi Flick പ്രതികരിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.